ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ ലൂക്കാ അറിയിച്ച suvishesham പതിനെട്ടാം അധ്യായം മുപ്പത്തി ആറാം വാക്യം. ജനക്കൂട്ടം കടന്നു പോകുന്ന ശബ്ദം കേട്ടപ്പോൾ എന്താണ് സംഭവിക്കുന്നത് എന്ന് അവൻ തിരക്കി. അന്ധയാചകൻ ചെയ്ത ഒരു കാര്യമല്ലേ? ചുറ്റുപാടും വലിയ ബഹളം, ഒത്തിരിയേറെ ശബ്ദങ്ങൾ. ഇത് കേട്ടപ്പോൾ കാഴ്ചയില്ലാതിരുന്ന ആ അന്ധയാചകൻ തിരക്കി, എന്താണ് സംഭവിക്കുന്നത്, എന്താണ് ഇത്രയേറെ ബഹളം? ബാക്കിയുള്ളവർ പറഞ്ഞതേ, നസ്രായനായ ഈശോ കടന്നു പോകുന്നു. ഈശോ കടന്നു പോകുന്നു എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അവൻ എന്തു ചെയ്തു? അവൻ അവന്റെ ആവശ്യത്തിനായിട്ട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. ഒന്ന്, ചുറ്റുപാടും നടക്കുന്ന കാര്യങ്ങൾ എന്താണ് എന്ന് തിരക്കാനായിട്ട് അവൻ തയ്യാറായി. ഈ ബഹളം കേട്ടപ്പോൾ അവൻ നിശബ്ദനായിരുന്നുവെങ്കിൽ അവൻ എന്നാ എടുത്തേനെ? അവൻ ഈ അനുഗ്രഹം കിട്ടുമായിരുന്നു. അവൻ ഒരിക്കലും കാഴ്ച ലഭിക്കത്തില്ലായിരുന്നു. മറിച്ച് ബഹളം കേട്ടപ്പോൾ എന്താണ് എന്ന് തിരക്കാനായിട്ട് അവൻ തയ്യാറായി. ഈശോയെക്കുറിച്ച് കേട്ടപ്പോൾ അവൻ എന്ത് ചെയ്തു? ഈശോയെക്കുറിച്ച് കേട്ടപ്പോൾ അതുവരെ നിശബ്ദനായിരുന്ന അവൻ നിലവിളിച്ച് പ്രാർത്ഥിക്കാനായിട്ട് തയ്യാറായി. രണ്ടാമത്തെ കാര്യം അവൻ അതാ ചെയ്യുന്നത് അല്ലെ? ഒന്ന്, അവൻ തിരക്കി മനസ്സിലാക്കി ഈശോയാണ് എന്നറിഞ്ഞപ്പോൾ. രണ്ട്, അവൻ അവന്റെ ജീവിതത്തില് മിണ്ടാതിരുന്നില്ല, മറിച്ച് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അവന്റെ പ്രാർത്ഥന മറ്റുള്ളവർക്ക് പ്രശ്നമായിട്ട് തോന്നിയപ്പോൾ അവൻ എന്താ പറഞ്ഞത്? നീ മിണ്ടാതിരിക്കേ, തടസ്സങ്ങളുണ്ട്, പക്ഷെ ഈ തടസ്സങ്ങളെ അതിജീവിച്ചുകൊണ്ട് വീണ്ടും നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോഴാണ് ഈശോ അവിടെ നിന്നതും അവന്റെ പക്കൽ വന്ന് അവനെ അനുഗ്രഹിച്ചതും അവന് കാഴ്ച ലഭിച്ചതും. സ്നേഹമുള്ളവരെ, ഈ അന്ധയാചകൻ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എങ്ങനെയാ പ്രാർത്ഥി? ഒന്ന്, ഈശോയെ അറിയാനായിട്ട് പറ്റണം. ഈശോയെ അറിഞ്ഞാൽ മാത്രമേ പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. നമ്മളിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്, പക്ഷെ ഈശോയെ അറിയാമോ എന്ന് ചോദിച്ചാൽ നമുക്ക് അറിയത്തില്ല. ഈശോയെ അറിയാതെ പ്രാർത്ഥിക്കാനായിട്ട് പരിശ്രമിക്കുന്ന വ്യക്തികളാണ് നമ്മൾ. നമ്മൾ പരാജയപ്പെട്ടു പോകും, കൃത്യമായിട്ട് പരാജയപ്പെട്ടു പോകും. നന്നായിട്ട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സാധിക്കണമെങ്കിൽ ഈശോ ആരാണ് എന്ന് കൃത്യമായിട്ട് എനിക്ക് അറിവുണ്ടായിരിക്കും. അത് മറ്റുള്ളവർ പറഞ്ഞു തന്ന അറിവല്ല, ഞാൻ മനസ്സിലാക്കണം. ഈശോയെക്കുറിച്ച് കൃത്യമായിട്ട് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കണം. അത് ഞാൻ എന്താ ചെയ്യേണ്ടത്? ഈശോയെ തിരക്കി ഇറങ്ങണം. ഈ അന്ധയാചകൻ ശബ്ദം കേട്ട് ആരാണ് എന്ന് തിരക്കാനായിട്ട് തയ്യാറായതുപോലെ എൻ്റെ ജീവിതത്തില് വിശുദ്ധ ഗ്രന്ഥം വായിക്കാൻ പറ്റണം. ഈശോയുടെ സന്നിധിയിൽ വന്നിരുന്ന് അവനെ കേട്ട് അവൻ ആരാണ് എന്ന് മനസ്സിലാക്കാനായിട്ട് എനിക്ക് സാധിക്കണം. എന്നാൽ മാത്രമേ എനിക്ക് അവനോട് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കത്തുള്ളൂ. ഇത് ഒന്നാമത് നമ്മൾ ചെയ്യണം. രണ്ടാമത്തെ കാര്യം എന്താ? ഈ അന്ധയാചകനെ പോലെ നിലവിളിച്ച് പ്രാ തടസ്സം ഉണ്ടാവും കേട്ടോ, പ്രശ്നങ്ങളുണ്ടാകും, പ്രതിസന്ധികളുണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും സഹനങ്ങൾ കൂടി വരുന്നത്. പ്രാർത്ഥിച്ചിട്ട് കിട്ടാതെ വരുമ്പോൾ നിരാശപ്പെട്ടു പോവരുത്. മറ്റുള്ളവർ കളിയാക്കുമ്പോൾ പ്രാർത്ഥന ഉപേക്ഷിച്ചുകൊണ്ട് നമ്മൾ മുന്നോട്ട് പോവരുത്. ഈ ലോക സുഖങ്ങളുടെ പിന്നാലെ ഓടാതെ പ്രാർത്ഥിക്കാനായിട്ട് എനിക്ക് സാധിക്കുമ്പോഴാ എനിക്ക് എൻ്റെ ജീവിതത്തിൽ അനുഗ്രഹം നേടിയെടുക്കാനായിട്ട് സാധിക്കും. അന്ധയാചകൻ ചെയ്ത അതല്ലേ, അവൻ പ്രാർത്ഥിച്ചപ്പോൾ മറ്റുള്ളവരെ നിർത്താൻ പറഞ്ഞു, അവൻ നിർത്തിയില്ല. അവൻ വീണ്ടും ഉച്ചത്തിൽ നിലവിളിച്ച് വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിച്ചു. ആ പ്രാർത്ഥനയ്ക്കാണ് ഈശോ ഉത്തരം നൽകുക. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റണം. നിലവിളിച്ച് പ്രാർത്ഥിച്ചു. തടസ്സങ്ങളിൽ വീണു പോകേണ്ട വ്യക്തികളല്ല നമ്മള്. വിശ്വാസത്തോടുകൂടി ഞാൻ പ്രാർത്ഥിച്ചാല് എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ട് അവിടെ നിന്ന് എന്നെ അനുഗ്രഹിക്കാനായിട്ട് എൻ്റെ സന്നിധിയിലേക്ക് കടന്നു വരും. ഞാൻ ചോദിക്കുന്നത് എൻ്റെ ദൈവം തരും. തടസ്സങ്ങളെ അതിജീവിച്ച് പ്രാർത്ഥിക്കുമ്പോഴാ എൻ്റെ ജീവിതത്തില് എനിക്ക് അനുഗ്രഹം ലഭിക്കുക. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്കും ഈ അന്ധയാചകനെ പോലെ ഈശോയെ മനസ്സിലാക്കാം. മനസ്സിലാക്കിയതിന് ശേഷം എതിർപ്പുകളിലും പ്രയാസങ്ങളിലും വീണു പോകാതെ വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കുവാനായിട്ട്, അവയിൽ നിന്ന് അനുഗ്രഹങ്ങൾ നേടിയെടുത്ത് ഈ ഭൂമിയിൽ സന്തോഷത്തോടുകൂടി ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.